എല്ലാവർക്കും നമസ്കാരം. J R C M. എന്റെ പേര് കവിത അനിലൻ. ചാലക്കുടി കുറ്റിച്ചിറയിലാണ് എന്റെ വീട്. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് ആർ സി എമ്മിലൂടെ കിട്ടുന്ന ടൊമാറ്റോ കെച്ചപ്പിനെ കുറിച്ചാണ്. ഇതാണ് ഈ വണ്ടർഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. എല്ലാവരും ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ടൊമാറ്റോ കെച്ചപ്പ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വാട്ടറുണ്ട്, ടൊമാറ്റോയുടെ പേസ്റ്റ് ഉണ്ട്, ഗാർലിക് പൗഡർ ഉണ്ട്, ഒനിയൻ പൗഡർ ഉണ്ട്, സ്പൈസസിന്റെ എക്സ്ട്രാക്റ്റ് ഉണ്ട്, ചില്ലി പൗഡർ ഉണ്ട്, അയോഡൈസ്ഡ് സാൾട്ട് ഉണ്ട്, ഷുഗർ ഉണ്ട്. നമുക്കറിയാം, തക്കാളി എന്ന് പറയുമ്പോൾ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് തക്കാളി. തക്കാളി കഴിച്ചാൽ തക്കാളി പോലെയാവും എന്ന് പറയില്ലേ? അപ്പോൾ ഇത് നല്ല പഴുത്ത തക്കാളിയുടെ പേസ്റ്റാണ്. റെഡ് കളറിലുള്ള നല്ല പഴുത്ത തക്കാളിയുടെ പേസ്റ്റാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഇത് ഉപയോഗിക്കുമ്പോൾ നല്ല റെഡ് കളറാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ ചില്ലി പൗഡർ ഉണ്ട്. നമ്മുടെ ചില്ലി പൗഡർ നല്ല കളറുള്ള ചില്ലി പൗഡർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം കളറും കിട്ടുന്നത്. ആ ചില്ലി പൗഡറും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മുടെ കറുകപ്പട്ടയും ഗ്രാമ്പും അടങ്ങിയിട്ടുണ്ട്. കറുകപ്പട്ട രക്തശുദ്ധീകരണത്തിന് വളരെ നല്ലതാണ്. അതേപോലെ ഗ്രാമ്പു എന്ന് പറയുന്നതായാലും നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്, ദഹനത്തിനും നല്ലതാണ്. ഗാർലിക് പൗഡർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഗാർലിക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വെളുത്തുള്ളിയുടെ പൗഡർ. വെളുത്തുള്ളി നമുക്ക് സാധാരണ കറികളിലൊക്കെ ആയാലും ഉപയോഗിക്കുന്നത് ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതായതുകൊണ്ടാണ്. അപ്പോൾ വേറെ വയറിനൊന്നും ഒരു കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറികളിലൊക്കെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസൊക്കെ വരാതിരിക്കാനാണ് കറികളിൽ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൽ ഒനിയന്റെ പൗഡറുണ്ട്, ഉള്ളിയുടെ പൗഡർ. ഉള്ളി സാധാരണ രക്തം വയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. ഉള്ളിലേഹ്യമൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ രക്തം വയ്ക്കുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നൂറ് ശതമാനം നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവരും തന്നെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് നമ്മുടെ നൂഡിൽസിന്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബിരിയാണിയുടെ കൂടെ ആയാലും ഫ്രൈഡ് റൈസിന്റെ കൂടെ ആയാലും എന്തൊരു അതേപോലെ നോൺ വെജുകളുടെ കൂടെ ആയാലും ഏതിന്റെ കൂടെ ആയാലും നമുക്ക് ഒഴിച്ചു കൂടാനാവാത്ത ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ്. അത് ആർ സി എമ്മിലൂടെ കിട്ടുന്ന ടൊമാറ്റോ കെച്ചപ്പ് ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇത് നമ്മുടെ മനുഷ്യ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായി ഉപയോഗിക്കാം, കുട്ടികൾക്കായാലും ഉപയോഗിക്കാം. Okay, G R C M.